Lachus tarot double one double വണ്ണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ relationship സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു, അതിപ്പോൾ ഏത് അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്, ഇതിൻ്റെ future എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാവുന്നതാണ്. അതുപോലെ തന്നെ ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് എപ്പോഴാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആവും. ഇത് റെസനേറ്റ് ആവുന്നെങ്കിൽ മാത്രം നിങ്ങളിത് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ലീവ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ലൈഫിലേക്ക് ഫോഴ്സ്ഫുള്ളി അട്രാക്ട് ചെയ്യരുത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് റിലേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ നിങ്ങൾ വിവാഹിതരായിട്ടുള്ള ആളുകളാണ്, ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ വിവാഹത്തിന് തുല്യമായ രീതിയിൽ തന്നെ അത്രയധികം ഇമോഷണൽ കമ്മിറ്റ്മെന്റോട് കൂടിയിട്ടുണ്ടായിരുന്ന ഒരു relationship ആയിരിക്കാം. വിവാഹം കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയായിരിക്കും, നമ്മൾ ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ നോക്കുന്ന സമയത്ത് അങ്ങനെ പറയാറുണ്ട്, വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു relationship ഉണ്ടെങ്കിൽ മാരേജ് കഴിഞ്ഞതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ഒന്ന്, നിങ്ങൾ അത്രയധികം ഒരു വിവാഹം കഴിഞ്ഞതുപോലെ അത്രയധികം ക്ലോസ് ആയിട്ടുള്ളൊരു relationship ആണ്. അപ്പോൾ അത് അത്രയധികം മനോഹരമായിട്ടുള്ള ഒരു relationship. അത്രയധികം കമ്മിറ്റ്മെന്റ്, നിങ്ങൾ ഈക്വൽ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് അവിടെ ഉണ്ടായിരുന്നു. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹിച്ചിട്ടുള്ള ഒരു relationship ആയിരുന്നു. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു relationship ആയിരുന്നു. ലോങ് ലാസ്റ്റിംഗ് കൊണ്ടുപോകണം എന്ന് തന്നെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു relationship. അല്ലാതെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്തെങ്കിലും ചീറ്റ് ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഉദ്ദേശത്തിലൊന്നും ഉണ്ടായിട്ടുള്ള ഒരു relationship അല്ല. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആഗ്രഹിച്ച് തന്നെ നിങ്ങൾ രണ്ടുപേരും തുടങ്ങിയിട്ടുള്ള ഒരു relationship ആയിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ ഒരാള് വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ക്ഷമയൊക്കെ ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതേസമയം മറ്റേ ഒരാളെന്ന് പറയുന്നത് വളരെയധികം ഒരു ഒരുതരം ഗൗരവ സ്വഭാവം എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ളൊരു കുറച്ച് ഗൗരവമൊക്കെ ഉള്ള ഒരു പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുന്ന ഒരു ക്യാരക്ടറുള്ള ആളാണ്. അല്ല, രണ്ടും വ്യത്യസ്തരായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അതായത് തികച്ചും വ്യത്യസ്തരായിട്ടുള്ള രണ്ട് വ്യക്തികളായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ആശയങ്ങളും ആറ്റിറ്റ്യൂഡും എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ അത്രയധികം ഒരു ഒരു അടുപ്പം ഉണ്ടായിരുന്നു. അത്ര അത്ര ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ പോലും, തികച്ചും വ്യത്യസ്തരായിട്ടുണ്ടായിരുന്ന വ്യക്തികളാണ് എങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ അത്രയധികം ഒരു ഒരു ബോണ്ട് അല്ലെങ്കിൽ അത്രയധികം ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് കാണാനായിട്ട് കഴിയുന്നത്. മിക്കവാറും ഇതിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും കൂടുതൽ ഒരു സ്റ്റബേൺ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. നിങ്ങൾ കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തരം ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാനും എല്ലാം കഴിയുമായിരുന്നു. അല്ലെങ്കിൽ തിരിച്ചുമാവാം, അവർക്ക് നിങ്ങളെ നിങ്ങളായിരിക്കാം തിരിച്ച്. അപ്പം നിങ്ങളെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ കഴിയുമായിരുന്നു. ഈ റിലേഷൻഷിപ്പിനെ മാനേജ് ചെയ്യാൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ കഴിയുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അത്രയധികം ക്ഷമയും, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി ഉണ്ടായെങ്കിൽ തന്നെയും അത് അതൊക്കെ ക്ഷമിച്ച് വളരെ നല്ല രീതിയിൽ ആ relationship ഡീൽ ചെയ്യാൻ നിങ്ങളും അവിടെ ശ്രമിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു തേർഡ് പേഴ്സൺ വന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഫാമിലി ആവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആവാനുള്ള സാധ്യതയുണ്ട്, ഫ്രണ്ട്സ് ആവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സന്റെ വരവോട് കൂടെ തന്നെ നിങ്ങളുടെ ഇടയിൽ വളരെയധികം മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നു. വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും അവരുടെ ഇടപെടൽ മൂലം ആ ഒരു ചിന്താഗതികളൊക്കെ ഒന്ന് മാറി അവർ വേറൊരു രീതിയിൽ ചിന്തിക്കുന്നതായിട്ടും അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുള്ളതായിട്ടൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ വളരെ നന്നായിട്ട് തമ്മിൽ എല്ലാം തുറന്ന് പറഞ്ഞിരുന്ന വ്യക്തികളാണ്, എല്ലാ കാര്യങ്ങളും അത്രയധികം ഷെയർ ചെയ്തിരുന്ന വ്യക്തികളാണ്. പക്ഷെ പതുക്കെ നിങ്ങളുടെ ഇടയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങളൊക്കെ മറയ്ക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ തിരിച്ചും ആവാം. എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ അങ്ങനെയുള്ള ഒരു സീക്രട്ടുകൾ വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ സീക്രട്ട് ഉള്ളതായിട്ട് തോന്നുന്നതായിരിക്കാം. മറ്റെന്തെങ്കിലും സിറ്റുവേഷൻ കാരണം കൊണ്ട് ഒരുപക്ഷെ അവരുടെ ആ പെരുമാറ്റത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അത് സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് തോന്നും, അവർക്ക് കാര്യമായിട്ടൊരു ചേഞ്ച് വന്നു, അവരെ അവർ നമ്മളിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കുന്നു എന്നുള്ള ഒരു ഫീലിങ്സ് ഒക്കെ നമുക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് വരികയും അതിനെ ചൊല്ലി നിങ്ങൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, തെറ്റിദ്ധാരണകൾ ഉണ്ടാവുന്നു, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അതിൽ വലിയൊരു കാരണം എന്ന് പറയുന്ന ഒരു third party ഇൻഫ്ലുവൻസ് തന്നെയാണ്. ഒരുപക്ഷെ ഫാമിലി ചിലപ്പോൾ സമ്മതിക്കാത്തതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഡിഫറെൻറ്റ് റിലീജിയൻ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കാസ്റ്റിൽ ഉള്ള വ്യക്തികളായിരിക്കാം. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പോഴും കുറെ ഫാമിലിയൊന്നും അങ്ങനെയുള്ള റിലേഷൻഷിപ്പിനെയൊക്കെ സമ്മതിക്കാത്തവരുണ്ട്. അപ്പോൾ ആ ഒരു കാരണങ്ങളായിരിക്കാം, ആ ഒരു കാരണങ്ങൾ കൊണ്ട് അവർ ചിലപ്പോൾ ഡിസ്റ്റൻസ് ഇട്ടതായിരിക്കാം. അതുപോലെ തന്നെ ഇത് വിവാഹിതരായിട്ടുള്ള ആളുകളാണെങ്കിലും ഫാമിലിയുടെ ഇൻവോൾവ്മെന്റ് നല്ലോണം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഫാമിലിയുടെ ഇൻവോൾവ്മെന്റ് അല്ലെങ്കിൽ ഫാമിലി ഒരു പക്ഷേ ആഗ്രഹിച്ച അല്ലെങ്കിൽ ഫാമിലിയുടെ വേറൊരു ടൈപ്പ് ആയിരിക്കാം, അതുമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് നമ്മളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്. അതിലൂടെ തന്നെ വളരെയധികം ഒരു വിഷമ ഘട്ടത്തിലേക്ക് നിങ്ങൾ മാറിയിട്ടുള്ളതായിട്ടും നിങ്ങളൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക്, ഒരുപക്ഷെ ഈ ഫാമിലി ഫാമിലി പേഴ്സൺസ് ആണെങ്കിൽ, അതായത് മാരീഡ് ഒക്കെ ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ആ ഫാമിലിയിൽ തന്നെ ഒറ്റപ്പെട്ടു പോയതായിട്ട്, അവിടുത്തെ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയതായിട്ട് കാണുന്നുണ്ട്, ഒറ്റയ്ക്കായതുപോലെ കാണുന്നുണ്ട്. അതിന്റെ വളരെയധികം വിഷമത്തിലാണ് നിങ്ങളുള്ളത്. ഇനി അങ്ങനെ അല്ലാത്ത വ്യക്തികളാണെങ്കിലും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ കാരണം കൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ആയിട്ട് നിങ്ങൾ ഒറ്റയ്ക്കായതുപോലെ ഒറ്റയ്ക്കായതായിട്ടാണ് കാണുന്നത്. വളരെയധികം വിഷമത്തോടെ ഇത് എല്ലാം അവസാനിച്ചു, ഇനി മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ നിങ്ങൾ അത്രയധികം സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. എന്നാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൃത്യമായിട്ട് കാണാം നിങ്ങൾ സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ്. ഈക്വൽ ആയിട്ടുള്ള ഒരു ഗീവ് ആൻഡ് ടേക്ക് ഒക്കെ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ആ ഒരു relationship നഷ്ടപ്പെട്ടതിൽ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു ഹാർമണി പോയത് കൊണ്ട് നിങ്ങൾ ആകെ തകർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. മറ്റ് നിങ്ങളുടെ ലൈഫിൽ മറ്റ് നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ട് അതൊന്നും കാണാൻ നമുക്ക് കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഒരുപക്ഷെ നല്ല ജോലിയിലിരിക്കുന്ന വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഫിനാൻഷ്യലി നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഉള്ള ആ നഷ്ടം അത് നിങ്ങളെ വല്ലാ വല്ലാതെ തളർത്തിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ അധികം സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതായത് മുന്നോട്ട് എന്ത് എന്നറിയാത്ത, ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതെ വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ഒരേ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, അതുപോലെ പരസ്പരം കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. അങ്ങനെ അങ്ങനെയൊക്കെ. ഇനി അല്ലാതെ ഹസ്ബൻഡ് വൈഫ് relationship അല്ലാത്തവരാണെങ്കിലും നിങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഉള്ളതായിട്ട് കാണുന്നില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിന്റെ ആ ഒരു പഴയ ഓർമ്മകളിലാണ്, ആ ഒരു ഒരു നൊസ്റ്റാൾജിക് ഫീലിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾ ഒരു പക്ഷേ കുറേയധികം കാലങ്ങളായിട്ട് കുറേയധികം കാലങ്ങളായിട്ട് ബന്ധമുള്ള ആൾക്കാരായിരിക്കും. ഒരുപക്ഷെ ചെറുപ്പകാലം മുതലേ തന്നെ പരിചയമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ നിങ്ങൾ അങ്ങനെ അറിയുന്ന ആളുകളൊക്കെ ആയിരിക്കാം.
അതുമല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പാസ്റ്റിലുള്ള കാര്യങ്ങളെക്കുറിച്ച്, ആ പാസ്റ്റിലുള്ള ആ മനോഹരമായിട്ട് നിങ്ങൾ ഉണ്ടായിരുന്ന അങ്ങനെ തന്നെയായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ തുടക്കം. അപ്പൊ ആ ഒരു സമയങ്ങളെക്കുറിച്ച് രണ്ടുപേരും രണ്ടുപേരും വളരെ നന്നായി വളരെ അധികം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ആ പാസ്റ്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതില് നിങ്ങൾ സിംഗിൾ പാരന്റ് ആവാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ബന്ധമൊക്കെയാണിത്. കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള relationship ആയതുകൊണ്ട് തന്നെ അവിടെ മെയിൻ ഒരു അതുമായി ബന്ധപ്പെട്ട ഒരു ഡിസിഷൻ കൃത്യമായി എടുക്കാൻ കഴിയുന്നില്ല, റിലേഷൻഷിപ്പിൽ കൃത്യമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും അവിടെ കാണുന്നുണ്ട്. അതുപോലെ സിംഗിൾ പാരന്റ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ കുറേ കൂടെ ഫിനാൻസിൽ കരിയറിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്ത് തീരുമാനം എടുക്കണം എന്ന് അറിയാതെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ പഴയതിനെ കുറിച്ച് വളരെയധികം ആലോചിക്കുന്നു, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പഴയതിനെ കുറിച്ചും വളരെ മനോഹരമായ ആ ചിന്തകൾ വരുന്നുണ്ട്. കൂടാതെ ഫ്യൂച്ചറിൽ എന്ത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് വളരെയധികം നിങ്ങൾ ആലോചിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു ഗീവ് ആൻഡ് ടേക്ക് നിലവിൽ ഇവിടെ ഇല്ല. പ്രസന്റ് സിറ്റുവേഷനിൽ ഈക്വൽ ആയിട്ടുള്ള ഒരു ഗീവ് ആൻഡ് ടേക്ക് ഇല്ല. ഒരാൾ ഇവിടെ നല്ലോണം എഫേർട്ട് ഇടുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. എന്നാൽ മറ്റൊരാള് ഒട്ടും തന്നെ ടൈമും എഫേർട്ടൊന്നും ഇവിടെ ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഡിസിഷൻ എടുക്കാനും പറ്റുന്നില്ല. കാരണം ഒരാൾ മാത്രമാണ് ഇവിടെ ആ relationship മുന്നോട്ട് പോകാനായിട്ട് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ഒരു ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് എന്താണ് എന്ന് മനസ്സിലാവാത്ത ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. കൃത്യമായിട്ട് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ കൃത്യമായിട്ട് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്യുന്നതായിട്ട് വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ബ്ലോക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ future എന്തായിരിക്കും എന്ന് വളരെയധികം ആൻഷ്യസ് ആയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നു. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ചിലരൊക്കെ വീട്ടിൽ ഹസ്ബൻഡ് വൈഫ് relationship ഒക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾ ഒന്നിച്ച് തന്നെ ആണെന്ന് തോന്നുന്നില്ല, നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റാത്ത അത്രയും ഒരു അകലത്തിൽ തന്നെയാണ് അവർ ഉള്ളതായിട്ട് കാണിക്കുന്നത്. എന്നാൽ നമുക്കിതിന്റെ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഈ സിറ്റുവേഷനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം സ്നേഹമുണ്ട്, സോൾമേറ്റ് കണക്ഷൻ ആണ്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം നിങ്ങൾക്ക് ഒരു ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് തന്നെയാണ് കാണിക്കുന്നത്. അത് രണ്ടുപേരും, ഒരാൾ മാത്രമല്ല. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മാത്രമായിരിക്കും എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. future കാണിക്കുന്നത് നിങ്ങളുടെ പാർട്ട്ണറും ഈ റിലേഷൻഷിപ്പിൽ വേണ്ട ടൈമും എഫേർട്ടൊക്കെ ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ അർഹിക്കുന്നത്, നിങ്ങൾ എന്ത് ഡിസേർവ് ചെയ്യുന്നു എന്നവർക്ക് കൃത്യമായി റിയലൈസ് ചെയ്യുകയും നിങ്ങളോട് കുറേയധികം ജനറസ് ആയിട്ട് പെരുമാറുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു ഹാർമണി ഉണ്ടാവാനായിട്ട് രണ്ടുപേരും വളരെയധികം ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിലവിലെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ വളരെയധികം സ്ട്രഗിൾ നിറഞ്ഞിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഇമോഷണലി ഈ relationship നിന്ന് രണ്ടുപേരും ഇമോഷണലി വിത്ഡ്രോൺ ചെയ്തിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിൽ ആ സിറ്റുവേഷനിലേക്ക് ഒരു ഹാർമണി വരുന്നതായിട്ടൊരു ബാലൻസ് വരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ ഭയങ്കര പൊസസീവ് ഭയങ്കര പൊസസീവ്നെസ് നിങ്ങൾക്കിടയിലുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും ഒക്കെ. അപ്പൊ ആ ഒരു പൊസസീവ്നെസ് എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ബാലൻസ് ചെയ്യുക തന്നെ വേണം. അതായത് പൊസസീവ്നെസ് ഒരു പരിധി വരെ നല്ലതാണ്, നമുക്ക് സ്നേഹം ഉണ്ടെന്നും ഒക്കെ തിരിച്ചറിയാനുമെല്ലാം നല്ലതാണ്. പക്ഷെ ഒരു പരിധിക്ക് അപ്പുറം പൊസസീവ്നെസ് കാണിച്ചു കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഫ്രീഡം ഇല്ലാതാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവർക്കൊരു മനസ്സമാധാനം തന്നെയാണ്. അപ്പൊ ആ ഒരു പൊസസീവ്നെസ് നിങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. അവർക്ക് അതിന് വേണ്ട ഒരു സ്പേസ് നിങ്ങൾ കൊടുക്കണം. അത്രയധികം നിങ്ങൾ അവരെ പിടിച്ചു വെക്കുന്ന ഒരു സ്വഭാവം, അനങ്ങാൻ പറ്റാത്ത നിർത്തുന്ന ഒരു സ്വഭാവമൊക്കെ നിങ്ങൾ മാറ്റേണ്ടതാണ്, നിർബന്ധമായിട്ട് മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിലവിൽ നടന്നിട്ടുള്ള കോൺഫ്ലിക്റ്റും കാര്യങ്ങളും, അതുപോലെ തന്നെ ഞാനാണ് വലുത് നീയാണ് വലുതെന്നുള്ള ആ ഈഗോ ആർഗ്യുമെന്റ്സ്, ആ കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ നിലവിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ആ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും തെറ്റി ആ തെറ്റിദ്ധാരണ, അതുപോലെ തന്നെ ചില സീക്രട്ടുകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അപ്പൊ ആ ആ സീക്രട്ടുകളൊക്കെ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ ബോധ്യപ്പെടണമെങ്കിൽ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം. അപ്പൊ ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനും എല്ലാം ചെയ് അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങളും അതിൽ ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് future കാർഡായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം ഒരു പരിഹാരം വരുന്നു തന്നെയാണ്. നിങ്ങൾ കൃത്യമായിട്ട് കുറേം കൂടെ ബാലൻസ്ഡ് ആയിട്ട് മാറുന്നുണ്ട്. നിങ്ങളുടെ സ്വഭാവത്തിലും അവരുടെ സ്വഭാവത്തിലൊക്കെ ഒരു കാര്യമായിട്ടുള്ളൊരു ചേഞ്ച് വരുന്നുണ്ട്. ആ ഒരു പൊസസീവ്നെസ് ഒക്കെ കുറഞ്ഞ് ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ട്, നിങ്ങളും അവരും രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഏസ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് പ്രണയത്തിന്റെ ഒഴുക്ക് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇമോഷണലി വളരെയധികം ഹാപ്പി ആയിട്ടുള്ള സന്തോഷത്തോടു കൂടെ തന്നെ മുന്നോട്ട് പോവാനായിട്ട് കഴിയും. ഒരു കമ്മിറ്റ്മെന്റ്, അത് മാരേജ് ആയിരിക്കാം, ഇപ്പോൾ മാരേജ് പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ അതൊരു മാരേജ് ലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു എന്ത് തന്നെയാണെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ കമ്മിറ്റ്മെന്റുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഓഫർ നിങ്ങളുടെ ഈ ലൈഫിൽ ഉണ്ടായിരിക്കും. അതിന് യൂണിവേഴ്സിന്റെ ഒരു അനുഗ്രഹം കൂടി അവിടെ ഉണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ റീഡിങ്സ്. ഇനി ഈ സിറ്റുവേഷൻസ് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ഈ സിറ്റുവേഷൻസ് നിങ്ങളുടെ ആണെങ്കിൽ ഈ റീഡിങ് നിങ്ങളുടെയാണ്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടെ ഒന്ന് നോക്കാം. ക്ലൂസ് ചിലപ്പോൾ നിർബന്ധമായിട്ടും വേണം എന്നൊന്നുമില്ല, എങ്കിലും കുറച്ച് പേർക്കെങ്കിലും അത് ഒന്നുകൂടി ഒരു ഡബിൾ കൺഫർമേഷൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലൂസ് നോക്കുന്നത്. ഓക്കെ, നമുക്ക് വന്നിരിക്കുന്നത് ഒക്ടോബർ മന്ത്, ലെറ്റർ എ, അവിട്ടം നക്ഷത്രം, പുണർതം നക്ഷത്രം, ലെറ്റർ എക്സ്, പൂരുരുട്ടാതി നക്ഷത്രം, letter M, number two, letter N, number twenty five, September month, letter V, Thiruvathira നക്ഷത്രം, Kasaragod, Alappuzha district, December month, letter F, letter D, Kannur district. Okay, ഇത്രയാണ് നമുക്ക് ക്ലൂസ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. റെസനേറ്റ് ആയിട്ടില്ല എങ്കിൽ ഫോഴ്സ്ഫുള്ളി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കാം. നമുക്ക് അടുത്ത റീഡിങ്ങിൽ വീണ്ടും കാണാം.